കൂലി വരാൻ പോവാണ്. കൂലി റിലീസ് ആവുന്നതിൻ്റെ ഒരു ആഴ്ച മുമ്പ് നമ്മൾ പടമിറക്കി എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ സാഹസം. അല്ല, അത് അങ്ങനെ സംഭവിച്ചു പോയതാണ്, അല്ലാണ്ട് ഒന്നുമില്ല. ഇതും നമ്മൾ അതിജീവിക്കും. So that is it. അപ്പോൾ ഇതാണ് നമ്മുടെ പർപ്പസ്, നമുക്കറിയാം. സോ യാ, ഇനി അടുത്ത.
ആദ്യം തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ബിഗ് thank you. ഇന്നിവിടെ വന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് വന്ന എല്ലാവർക്കും, മീഡിയയിലുള്ള എല്ലാവർക്കും ബിഗ് thank you. ഈ മൂവിയുടെ തിയേറ്റേഴ്സിലൊക്കെ പോകുമ്പോൾ ഞങ്ങൾ തിയേറ്റർ വിസിറ്റ് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. കാരണം ഓൾമോസ്റ്റ് ഫുൾ വീക്കെൻഡ് ആണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അത് കൂടെ കാണുമെന്ന് വിശ്വസിക്കുന്നു. പടുത്തയായി കൊടുക്കാം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാര്യം നമ്മൾ ഓഗസ്റ്റ് 8-ാം തീയതി സാഹസം വരുന്നു, സാഹസം വരുന്നു, ഏത് മൂഡ് സാഹസം മൂഡ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഓഗസ്റ്റ് 8-ാം തീയതി മുതൽ നമുക്ക് നമ്മുടെ തിയേറ്ററിൽ പ്രേക്ഷകർ നല്ല സ്വീകാര്യതയാണ് തരുന്നത്. അത് ഓരോ ദിവസം അല്ലെങ്കിൽ ഓരോ ഷോ കഴിയുന്തോറും ആ സ്വീകാര്യത വർദ്ധിച്ചു വരുന്നു എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ച് എനിക്ക് സന്തോഷം നൽകുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മളെല്ലാവരും വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കുറച്ചുകൂടി ഒരു ബിഗർ ഓഡിയൻസിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. കാര്യം സിനിമ കണ്ടു കഴിഞ്ഞിറങ്ങുന്ന ഓരോരുത്തരും നന്നായിട്ട് എൻജോയ് ചെയ്തു എന്ന് പറയുന്നു. നല്ല ഫണ്ണായിരുന്നു, ഞങ്ങൾ ത്രൂ ഔട്ട് എൻജോയ് ചെയ്തു. അങ്ങനെ പോസിറ്റീവ് ഫീഡ്ബാക്ക്സ് കിട്ടുമ്പം നമ്മളും ഭയങ്കര ചാർജ്ഡ് ആവും. ഓക്കെ, അങ്ങനെ നമ്മളൊരു നേരത്തെ നരേന്ദ്രൻ പറഞ്ഞ പോലെ നമ്മളൊരു പ്രോഡക്റ്റ് കൊണ്ടുവന്നത് പ്രേക്ഷകർ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു എന്നത് കാണുമ്പോൾ ഭയങ്കര സന്തോഷം. എനിക്ക് തോന്നുന്നു എല്ലാവരും തന്നെ സിനിമ ബാക്ക്ഗ്രൗണ്ട് ഒന്നും ഇല്ലാതെ വന്ന ആൾക്കാരാണ് തോന്നുന്നു എല്ലാവരും. അപ്പോൾ അങ്ങനെ സിനിമ ഇഷ്ടപ്പെടുന്ന ആൾക്ക്, സിനിമയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്ക് ഏറ്റവും വലിയൊരു ദിവസമാണ് വെള്ളിയാഴ്ച. സിനിമയിൽ ഒരു വെള്ളിയാഴ്ച വരുന്നത് ജീവിതം മാറ്റും. നിങ്ങൾ എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണുക. OTT വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക. അല്ലെങ്കിൽ കുറച്ചുകൂടെ കഴിയട്ടെ. അതെ, എങ്ങനെയെങ്കിലും പിടിച്ചു കയറുന്നു. അപ്പൊ കുറച്ചുകൂടെ കഴിയട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ മാറ്റി വെക്കാതിരിക്കുക. നിങ്ങളുടെ ഞായറാഴ്ചത്തെ പ്ലാനിൽ വരിക, നിങ്ങൾ ഉറപ്പായിട്ടും എൻജോയ് ചെയ്യും. നേരത്തെ പറഞ്ഞ പോലെ സിനിമ ആൻഡ് നമ്മൾ അല്ലെങ്കിൽ അവർ കണ്ട് പഠിക്കരുതെന്ന് വിചാരിച്ചിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് കണ്ടിട്ടാരും അത് വലിക്കരുത്, അത് ശരീരത്തിന് നല്ലതല്ല, ഒട്ടുമേ നല്ലതല്ല. പിന്നെ അതിനകത്ത് ഞാൻ റോണി വലിക്കുന്നത് അവരൊരു അലവലാതിയാണ് അതിനകത്ത്, അതുകൊണ്ട് വലിക്കുന്നതാണ്. അപ്പൊ നിങ്ങളിത് കണ്ട് ശീലിക്കരുത്, it's not good for your health. എന്നിട്ട് നിങ്ങൾ ചെയ്യുവാണെങ്കിൽ കുട്ടികളല്ല കേട്ടോ, മുതിർന്നവർ, that's your choice. അപ്പോൾ എല്ലാവരും തിയേറ്ററിലേക്ക് വരിക, ഞങ്ങളുടെ ഈ സാഹസം ഒരു വലിയ സാഹസമാക്കി മാറ്റുക. അതാണ് എനിക്ക് പറയാനുള്ളത്. Over to Sabareesh bro.
എല്ലാവർക്കും നമസ്കാരം. നിങ്ങളെയൊക്കെ വീണ്ടും കണ്ടതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. എനിക്ക് ഈ പറഞ്ഞതിന്റെ ഒപ്പമൊക്കെ തുന്നിച്ച ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഒന്ന്, ഈ പടം ഇറങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾ വനിതാ വിനീതയിൽ കണ്ടു പ്രേക്ഷകരോടൊപ്പം, പിന്നെ ലുലു മാൾ PVRൽ കണ്ടു, ഷേണായിസിൽ കണ്ടു, ഫോറം മാളിൽ. ഒരു സിനിമയാണ് സാഹസം. ഇത് ഒരുപാട് സ്ഥലത്ത് നിന്ന് നമുക്ക് മെസ്സേജ് വന്നു, അവിടുത്തെ വീഡിയോസ് വന്നു, ആൾക്കാരിനെ ചിരിക്കുന്നതും എൻജോയ് ചെയ്യുന്നതിന്റെ. അപ്പൊ ഇത് സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ ഇതൊരു ജനദ്രോഹ പരിപാടിയല്ല, നമ്മളൊരു കലാപ്രവർത്തനമാണ്. ഈ കലാപ്രവർത്തനത്തിലൂടെ നമ്മൾ മുമ്പിൽ നിങ്ങൾക്ക് കലയെ വിമർശിക്കാം. ഒരുപാട് സ്ഥലത്ത് കുടിക്കുന്നു, ഭയങ്കരമായിട്ട് കുടിക്കുന്നു. ചില എല്ലാ കോളേജിൽ പഠിക്കുന്ന ആളുകളാണ്. ആ പെർട്ടിക്കുലർ ഗ്യാങ്ങിലുള്ള ആൾക്കാരത് ചെയ്തു എന്നുള്ളതാണ്. 16+ ആയിട്ടുള്ള ഒരു പടത്തിലേക്ക് അതിന് താഴെയുള്ള കുട്ടികളെ കൊണ്ടുവരരുത്. അത് പാരന്റ്സിന്റെ ഉത്തരവാദിത്തമാണ്. അതിന് വേണ്ടിയിട്ടാണ് സർട്ടിഫിക്കേഷൻ കൊടുക്കുന്നത്. അതിനെ നിങ്ങൾ എടുത്തെടുത്ത് വിമർശിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കേന്ദ്ര സർക്കാരിന്റെ അംഗീകാരത്തോട് കൂടിയാണ് ഞങ്ങൾ ഈ പടം ഇറക്കിയിരിക്കുന്നത്. അത് വൃത്തിയായിട്ട് മനസ്സിലാക്കാൻ തലയിലേക്ക് കയറ്റുക. എന്നിട്ട് നിങ്ങളാണ് ഉത്തരവാദിത്തോടു കൂടി പെരുമാറേണ്ടത്. ഞങ്ങൾ ഓൾറെഡി അത് ചെയ്തതാണ്. അപ്പൊ അത് ഹൈലൈറ്റ് ചെയ്ത് നിങ്ങൾ പറയണം. ഇത് ഞങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, നമ്മൾ വെറുതെ വിമർശിക്കരുത്. കാരണം നമ്മൾ സർട്ടിഫിക്കേഷൻ കിട്ടി ഇറക്കിയിട്ടുള്ള ഒരു സിനിമയാണ്. ആ ഉത്തരവാദിത്വം നിങ്ങൾ കാണിക്കുക. ഇനി പ്രൊഡ്യൂസർ പറയട്ടെ, ബാക്കി പറഞ്ഞാൽ കഴിയും.
ഇതൊരു എന്താ പറയാ, ബിപിൻ പറഞ്ഞ പോലെ ഞങ്ങളത് ഇവരെ ഞങ്ങൾ ആദ്യം വനിതാ വിനീതയിലെ സിനിമ കണ്ടു. അപ്പൊ എല്ലാവരും ചിരിക്കുന്നു. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഞങ്ങളെ ക്രൂവിലുള്ള ആൾക്കാരായതുകൊണ്ടാണ് എല്ലാവരും ചിരിക്കണേന്ന്. ഇല്ല, നമ്മൾ 16+. അക്രോസ് കേരള ഇപ്പം എല്ലാ തിയേറ്ററിലും നമുക്ക് ഈ സെയിം റെസ്പോൺസ് തന്നെയാണ്. ബുദ്ധിമുട്ടാണ്. പക്ഷെ ഇതിനകത്ത് ഈ ഒരു നാല് പേരെടുത്ത് കൂടുതൽ എത്തണം, എന്നാലേ നമുക്ക് തിയേറ്ററിലേക്ക് ആൾക്കാർ വരുള്ളൂ. അപ്പൊ അതിനാണ് ഞങ്ങൾക്ക് സപ്പോർട്ട് വേണ്ടത്. ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഇതിനകത്ത് മെയിൻ ആയിട്ട് തിയേറ്ററിൽ വന്നു കഴിഞ്ഞാൽ ആരും ചിരിക്കാണ്ട് പോവില്ല. അതാണ് ഞങ്ങളെ guarantee.
Hi, first of all, thank you so much. ഈ കുറച്ച് ടൈം ഞങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ചതിന് എല്ലാ മീഡിയനോടും നന്ദി. ഇവിടെ നമ്മൾ സിനിമ റിലീസ് ആവുന്നതിന് പ്രിവ്യൂ ഒക്കെ കാണുന്നതിന് മുന്നേ ഒരുപാട് പ്രൊമോഷൻസ് ചെയ്തിരുന്നു, ഒരുപാട് കോളേജസിൽ പോയിരുന്നു. അവിടെയൊക്കെ എനിക്ക് പറയാനായിട്ട് ഉണ്ടായിരുന്നത്, നിങ്ങൾ സിനിമ കാണും, നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച് കഷ്ടപ്പെട്ട് സിനിമയെ സ്വപ്നം കാണുന്ന ഒരു കൂട്ടം ആളുകൾ ചെയ്ത ഒരു സിനിമ എന്ന രീതിയിലാണ്. അല്ലാതെ ഞാൻ ഒരിടത്തും പറഞ്ഞിട്ടില്ല ഇത് ഭയങ്കര അടിപൊളി പടമാണ്, നിങ്ങൾ എന്തായാലും തിയേറ്ററിൽ വന്ന് കാണും എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ എനിക്ക് ഈ കോൺഫിഡൻസ് വന്നത് ഇതിന്റെ പ്രിവ്യൂ കഴിഞ്ഞ് നമ്മുടെ റിലീസ് കഴിഞ്ഞപ്പോഴാണ്. കാരണം നമ്മളൊരു സിനിമ കാണാതെ അതിന്റെ അഭിപ്രായം പറയുക എന്നുള്ളത് ഈ സിനിമ കാണാതെ അതിന്റെ റിവ്യൂ പറയുന്നതിനനുസരിച്ചിരിക്കും. അപ്പോ ഈ സിനിമ കണ്ട് ബോധ്യമായി, ഇത് തിയേറ്റേഴ്സിൽ വർക്കായി, ഓഡിയൻസ് എല്ലാവരും ഇത് ചിരിക്കുന്നുണ്ട്, നമ്മുടെ കൂടെ നമ്മുടെ ജേർണിയിൽ ട്രാവൽ ചെയ്യുന്നുണ്ട്, അവർക്ക് ഈ സിനിമ ഇഷ്ടപ്പെട്ടു എന്ന് അറിഞ്ഞതിന് ശേഷമുള്ള കോളേജ് പ്രൊമോഷൻസിലാണ് ധൈര്യത്തോടെ ഞാൻ വന്ന് പറഞ്ഞത്, നിങ്ങൾക്ക് ഈ സിനിമ ധൈര്യമായിട്ട് കാണാം, നിങ്ങളുടെ പൈസ പോവില്ല, നിങ്ങൾക്ക് ഭയങ്കര. സോ ആ കോൺഫിഡൻസോട് കൂടി തന്നെയാണ് ഇപ്പോഴും ഞാനും എന്റെ ക്രൂവും എല്ലാവരും ഇരിക്കുന്നത്. പക്ഷെ ഓഫ് കോഴ്സ് നമുക്ക് ഇനിയും നമ്പർ ഓഫ് ടിക്കറ്റ്സ് കൂടാനുണ്ട്. കാരണം തിയേറ്റേഴ്സിലേക്ക് വരുന്ന സിനിമകൾ വളരെ വലിയ സിനിമകളാണ് എപ്പോഴും ഓഡിയൻസ് അറിയാറുള്ളത്. നമ്മുടെ ഒരു സിനിമ ഈ പറയുന്ന പോലെ ഒരു വലിയ ലാർജ് സ്കെയിൽ ഒരു അനൗൺസ്മെന്റോ പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മുടെ ട്രംപ് കാർഡ് എന്ന് പറയുന്നത് ഓണം മൂഡ് ആയിരുന്നു. അതാണ് എല്ലാവരിലേക്കും എത്തിയത്. സോ അതുപോലെ സിനിമയും ഓഗസ്റ്റ് 8-ാം തീയതി തിയേറ്റേഴ്സിലേക്ക് എത്തി എന്നുള്ളത് ഇപ്പോഴും ഓഡിയൻസ് അറിയാതിരിക്കുന്ന ഒരു എന്താ സിറ്റുവേഷനിലേക്ക് ഞാൻ അറിയുന്നുണ്ട്. സോ അത് ഇനിയും എത്തണം. ഇപ്പോഴും നമ്മുടെ സിനിമ നല്ല രീതിയിൽ തിയേറ്റേഴ്സിൽ വർക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. Thank you.
എല്ലാവർക്കും നമസ്കാരം, ഗുഡ് മോർണിംഗ്. ഒരു ഞായറാഴ്ച രാവിലെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ഒരു വിഷ്വൽ ട്രീറ്റ് ആണ്. അതാണ് എനിക്ക് പേഴ്സണലി തിയേറ്ററിൽ കണ്ടപ്പോൾ തോന്നിയത്. ജീവ പറഞ്ഞ പോലെ OTTയിൽ വരും, അപ്പൊ കാണാം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് നമുക്ക് പലവർക്കും ഉണ്ടാവും. അതിന് ഞാൻ കുറ്റം പറയുന്നില്ല. പക്ഷെ ഈ സിനിമ സ്പെസിഫിക് ആയിട്ട് തിയേറ്ററിൽ കണ്ടില്ലെങ്കിൽ അതിന്റെ ഒരു ഇമ്പാക്ട് ഫീൽ ചെയ്യൂല. അതൊരു ഫാക്റ്റ് ആണ്. Because ഞങ്ങളുടെ ടെക്നിക്കൽ സൈഡിൽ ഞങ്ങൾ അത്യാവശ്യം എന്താ ഇമ്പോർട്ടൻസ് കൊടുത്ത് ക്രിയേറ്റ് ചെയ്തൊരു സിനിമയാണ് സാഹസം. ആൽബി ചേട്ടന്റെ ക്യാമറ വർക്ക്, വിപിൻ അശോകിന്റെ മ്യൂസിക്, എഡിറ്റിംഗ്, ഇത് എടുത്ത് ക്രിട്ടിക്കലി എല്ലാവരും എടുത്തു പറയുന്ന ഒരു കാര്യമാണ്. അപ്പോ ഇത്രയും പാരലായിട്ട് കുറെ കാര്യങ്ങൾ നടക്കുന്ന ഒരു സിനിമ, കെയോട്ടിക് ആയിട്ട് ഒരു എന്റർടൈനർ ആണ് ഞങ്ങൾ സാഹസത്തില് ഞങ്ങൾ എന്താ പറയാ, ഒരു സിനിമയായിട്ട് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. അപ്പോ തിയേറ്ററിൽ വരുന്ന എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ട്. അപ്പോ എന്താണ് ഒരു ഹെസിറ്റേഷൻ, അല്ലെങ്കിൽ ഞങ്ങൾ വിചാരിച്ച റെസ്പോൺസ് ഉണ്ട്, എന്നാലും ഞങ്ങളുടെ ഒരു റീച്ച് കുറച്ചുകൂടെ ഉണ്ടെങ്കിൽ ഞങ്ങൾ ഹാപ്പി ആയിരിക്കും എന്നുള്ളൊരു ഫീലാണ്. അപ്പൊ എനിക്കും എല്ലാവർക്കും നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പ്രിവ്യൂ കണ്ടപ്പോഴും ഓഡിയൻസ് ഇത് എങ്ങനെ സ്വീകരിക്കും ഉള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളുടെ ഫസ്റ്റ് ഷോ കഴിഞ്ഞ് ഞങ്ങളുടെ തിയേറ്റർ വിസിറ്റ്സും ഇന്നലെ ഞങ്ങളുടെ കുറച്ച് സെലിബ്രിറ്റി ഫ്രണ്ട്സിന്റെ കൂടെ തീർന്ന ഷോ, സെലിബ്രിറ്റി ഷോ എപ്പോഴും യൂഷ്വലി അങ്ങനെ ചിരിയും കയ്യടിയൊന്നും കിട്ടാത്തൊരു ഷോ ആണ്. Because നമ്മുടെ ഇൻഡസ്ട്രിയിലുള്ളവർ അതിലും ക്രിട്ടിക്കൽ ആയിരിക്കുമല്ലോ. പക്ഷെ ഇന്നലെ തന്നെ ഞങ്ങൾ അവരെ ചിരിപ്പിച്ചെങ്കിൽ അത് ഞങ്ങളുടെ വിജയമായിരുന്നു. അപ്പോ it was the toughest audience to പ്ലീസ്. ഇന്നലത്തെ ഓഡിയൻസ് ആയിരുന്നു ഏറ്റവും ടഫ് ടു പ്ലീസ്. പക്ഷെ അവർ തന്നെ എൻജോയ് ചെയ്ത് നല്ല റിവ്യൂസ് പറഞ്ഞു. അപ്പൊ എനിക്ക് ഇങ്ങനത്തെ ഒരു സിനിമ ഓഡിയൻസിന് ഒരു പക്ക എന്റർടൈനർ ആണ്. ഗ്രൂപ്പിനും ഫാമിലിക്കും യങ്സ്റ്റേഴ്സിനും എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സിനിമയാണ്. ഇതിന്റെ ഏത് മൂഡ് സോങ് ഇറങ്ങിയപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഭയങ്കര റീച്ച് വന്നു. ആ പാട്ടിന് വേണ്ടി പലരും വരുന്നുണ്ട്. പക്ഷെ അങ്ങനെ വരുന്നവർക്കും we have more to offer. So ഞങ്ങളൊരു അടിപൊളി മൂവി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ട്. റംസാൻ ലീഡായിട്ട് വരുന്ന ആദ്യ ചിത്രമാണ്. ബിബിൻ അശോകിന്റെ ഒരു എന്റർടൈനർ എന്ന് പറഞ്ഞ ഒരു സിനിമയാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. ഒരു വലിയ സിനിമ അടുത്ത വീക്കെൻഡ് വരുന്നുണ്ട്. പക്ഷെ അതിനെയും മറികടന്ന് ഞങ്ങളുടെ സിനിമയെ വിജയിപ്പിക്കണം. Thank you.
Hello, ഇവരെല്ലാരും പറഞ്ഞതിന്റെ കൂടെ ചേർക്കാൻ തന്നെ ഞാൻ ആദ്യത്തെ ഷോ ഇറങ്ങിയപ്പോൾ ഞാനും ഹരി ഇങ്ങനെ ഒതുങ്ങി നിൽക്കുമായിരുന്നു. പക്ഷെ നമ്മളെ ഒരു 10-55 വയസ്സുള്ള ഒരു അപ്പൂപ്പൻ നമ്മളെ അടുത്ത് വന്നിട്ട് നമ്മളെ ഷേക്ക് ഹാൻഡ് വന്നിട്ട് കലക്കി അടിപൊളിയായിരുന്നു എന്ന് പറഞ്ഞ് നമ്മളോട് ഫോട്ടോ ഒക്കെ എടുത്തു. അത് ഭയങ്കര സന്തോഷം തോന്നി. കാരണം അത്രയ്ക്ക് കൺഫ്യൂഷൻ ഡെവലപ്പ് ചെയ്യാൻ അവസരമുള്ള സിനിമയിൽ അത്രയും പ്രായമുള്ളവർക്ക് വരെ മനസ്സിലാവുന്നുണ്ട്, അവർ എൻജോയ് ചെയ്യുന്നുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. ഞാൻ വിചാരിച്ചൊരു കോളേജ് പിള്ളേർക്ക് മാത്രമേ കണക്ട് ആവുള്ളൂ എന്ന് പ്രതീക്ഷിച്ച അടുത്ത് ഇത്രയും വൈഡ് ഓഡിയൻസിന്റെ അടുത്ത് എത്തുന്നുണ്ട്, എത്തിക്കാനുള്ള സാധ്യതകളുണ്ട് എന്നറിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. അപ്പോൾ ഇനിയും സൂപ്പർ സ്റ്റാറുകളെയും അല്ലെങ്കിൽ ബിഗ് ബഡ്ജറ്റ് പടങ്ങളെയും മാത്രമല്ല സപ്പോർട്ട് ചെയ്യുന്ന മലയാളികളെന്ന് അറിഞ്ഞുകൊണ്ട് അതിൽ വിശ്വസിച്ചുകൊണ്ട് ഇത് ഞങ്ങൾക്കിനി പ്രതീക്ഷയുണ്ട്, ഇതിനിയും കൂടുതലടുത്തോട്ട് എത്തേണ്ട ഉണ്ടെന്ന് ഞങ്ങൾക്ക് നല്ല വിശ്വാസമുണ്ട്. എത്തട്ടെ, നിങ്ങൾ സപ്പോർട്ട്.
ഇല്ല, പടം.
ഗ്രാംസ് പോലത്തെ ഒരു മലയാളത്തിൽ ഒരു ബെഞ്ച് മാർക്ക് ചെയ്ത ക്ലൈമാക്സ് ട്വിസ്റ്റാണ്. അപ്പൊ അതേപോലത്തെ ഒരു ഫിലിം ചെയ്തതിന് ശേഷം ഈ ഫിലിമിലേക്ക് ഇതൊരു അതിന് ജോണർ ഭയങ്കര വ്യത്യാസമാണ്. ഇത്രയും താരനിരകളുണ്ട്. അപ്പൊ എന്താണ് ശരിക്കും ഒരു ചലഞ്ചായിട്ട് വന്നത്?
അത് തന്നെ ഒരു ചലഞ്ചാണ്. 21 ഗ്രാംസ് ആയിരുന്നു എൻ്റെ ആദ്യത്തെ സിനിമ. ഓൾമോസ്റ്റ് ഇതേപോലെ തന്നെ വളരെ പ്രത്യേകിച്ച് വലിയ പരിചയങ്ങളും കോണ്ടാക്ട്സും ഒന്നും ഇല്ലാതെ വന്ന് ചെയ്ത സിനിമയാണ് 21 ഗ്രാംസ്. ഇതേപോലെ തന്നെയായിരുന്നു ആദ്യത്തെ 2-3 ദിവസം വളരെ വളരെ ലൈറ്റായിട്ട് തുടങ്ങി. പിന്നീട് ആളുകൾ ഏറ്റെടുത്ത് വേർഡ് ഓഫ് മൗത്തിലൂടെ ഭയങ്കര വിജയമായ 50 ഡേയ്സ് ഓടിയ അത്യാവശ്യം നന്നായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു സിനിമയാണ് 21 ഗ്രാംസ്. വീണ്ടും ഒരു സേഫ് സോൺ സിനിമയായിട്ടൊരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറോ ഒരു ഡാർക്ക് ഫിലിമോ ചെയ്യണ്ട എന്നും നമുക്ക് എന്താ പറയാ, കംപ്ലീറ്റ്ലി വേറൊരു ജോണർ ട്രൈ ചെയ്യണം, നമുക്ക് എല്ലാവർക്കും എന്റർടൈൻഡ് ആവുന്ന ഒരു ഹാപ്പി ചിൽ മൂഡ് കിട്ടുന്ന ഒരു സിനിമ ചെയ്യണം എന്ന് തന്നെ തീരുമാനിച്ചിട്ട് ആ സാഹസത്തിന് ഇറങ്ങിയതാണ്. അപ്പം അതിന് വേണ്ടിയിരുന്നത്, അൺലൈക്ക് 21 ഗ്രാംസ്, എനിക്കൊരു സെറ്റ് ഓഫ് ആളുകൾ ആവശ്യമുണ്ടായിരുന്നു, ടെക്നിക്കലിയും in front of the screen. അതായത് ഒരുപാട് നമ്മളുടെ ഈ പെർട്ടിക്കുലർ ജോണർ മനസ്സിലാക്കി ഈ ഡ്രീമിന്റെ കൂടെ നിൽക്കുന്ന ഒരു സെറ്റ് ഓഫ് ആളുകൾ എനിക്ക് ആവശ്യമുണ്ടായിരുന്നു. And got these people. ഇവരാണ് സാഹസം ഇന്ന് ഈ കാണുന്ന സാഹസം ആക്കിയത്, along with I technical team. അവരുള്ളത് കൊണ്ട് അതൊരു വലിയ ചാലഞ്ച് അല്ല. അല്ലായിരുന്നെങ്കിൽ യെസ്, ഒരു ചാലഞ്ച് ആയിരുന്നു.
ഇത്രയും താരങ്ങളെ മികച്ചെടുക്കാൻ ഒരു സാഹസമായിരുന്നു.
അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ഇത് എന്താണെന്ന് അറിഞ്ഞാൽ പിന്നെ ഇതൊരു സാഹസമല്ല. ഇവർക്ക് കൃത്യമായിട്ട് അറിയാം ഇത് ഇവർക്ക് ഏത് സ്ലോട്ടിലാണ് ഇരിക്കുന്നതെന്നും ആ സ്ലോട്ടിൽ ഇരുന്നുകൊണ്ട് അവരെന്താ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പോണെന്നും അവർക്ക് നല്ല ധാരണയുണ്ടായിരുന്നു. അതുള്ളിടത്തോളം അതൊരു സാഹസമല്ല, അല്ലെങ്കിൽ പെട്ടെന്ന്.
ഈ മലയാളികൾക്കില്ലേ അൽത്താഫ് ബ്രോ, അജു ചേട്ടനെ കാണുമ്പോ ഒരു ചിരി വരാറുണ്ട്. പൊതുവെ അവർക്ക് പൊതുവെ ഒരു ഇഷ്ടം തോന്നുന്നുണ്ട്. അത് ഓൾറെഡി ട്രെയിലറിൽ റിവീൽ ചെയ്തതാണ്. പക്ഷെ അത് ട്രെയിലറിൽ റിവീൽ ചെയ്യാതെ തിയേറ്ററിക്കായിട്ട് സർപ്രൈസ് കൊടുക്കാൻ നിങ്ങൾ അങ്ങനെ തീരുമാനിക്കാറ് എന്റെ ഒരു തോന്നലാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്.
അത് വളരെ കറക്റ്റ് ആയിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എഗെയിൻ ഇതുപോലുള്ള റിലേറ്റീവ്ലി, എന്താ പറയുക, ടോപ്പ് നോച്ച് ആളുകളല്ലാത്ത ഞങ്ങളെ പോലുള്ള ആളുകൾ ചെയ്യുന്ന ഒരു സിനിമയ്ക്ക് അറ്റൻഷൻ സീക്ക് ചെയ്യുക എന്ന് പറയുന്ന ഒരു പ്രശ്നമുണ്ട്. ആളുകൾക്ക് അറിയണം ഇങ്ങനെ ഒരു സിനിമ വരുന്നുണ്ട്, ട്രെയിലർ ഉണ്ട്, അത് നന്നായിട്ടുണ്ട്, ഇതുണ്ട്, അതുണ്ട്, ഓക്കെ, അപ്പം റിലീസിനൊന്നും നമുക്ക് പോകാൻ തോന്നാൻ നമുക്ക് എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ഫാക്ടേഴ്സ് പടത്തിന് വെയിറ്റ് ചെയ്യാതെ കൊടുക്കേണ്ടി വരും. അതല്ലായിരുന്നെങ്കിൽ, ഓക്കെ, ഏതൊരു പുതിയ സിനിമ വരുമ്പോഴും അത് കൊടുക്കുമായിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ അജുവിനെയും അൽത്താഫിനെയും ഒരു സർപ്രൈസ് ഫാക്ടറാക്കി വച്ചേനെ. അപ്പോ എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു അങ്ങനെ ചെയ്യാൻ. ഞാൻ പിന്നെ ട്രെയിലർ കുറച്ചും കൂടെ ഇൻട്രസ്റ്റിംഗ് ആവാൻ വേണ്ടി ചെയ്തതാണ്.
വിപിൻ ചേട്ടാ, ഇവിടെ ഇവിടെ. സിനിമ ഗംഭീരമായിരുന്നു, കണ്ടിട്ടുണ്ടായിരുന്നു.
Thank you, thank you.
അപ്പം എൻ്റെ ഒരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ് നമ്മൾ ഇറങ്ങുന്ന ഇപ്പോഴത്തെ ഒരു ജെൻസി പടങ്ങൾക്കെല്ലാം ഇപ്പൊ ക്ലാസിക് സോങ്ങുകളുടെ ഒരു വേറൊരു വേഷം കാണിക്കാറുണ്ട്. ഈ സിനിമയിലും ഇത് കാണിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ആ ട്രെൻഡ് ഫോളോ ചെയ്തേക്കാമെന്ന് കരുതിയിട്ടാണോ?
അല്ല, ഈ പെർട്ടിക്കുലർ സിനിമയിൽ അത് കണ്ടാൽ മനസ്സിലാവും. അത് ഞങ്ങള് ആ സീൻ ഡിസൈൻ ചെയ്തത് തന്നെ അങ്ങനെയായിരുന്നു. ബാക്കി ഒരു യൂഷ്വൽ സീൻ ഷൂട്ട് ചെയ്യുന്ന പോലെയല്ല ആ പെർട്ടിക്കുലർ സീൻ ഷൂട്ട് ചെയ്യുന്നത്. അത് ഉറപ്പായിട്ടും അത് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എനിക്ക് ഉറപ്പാണ്. വേറെ ഒരു സീനാണെങ്കിൽ ഞാൻ ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചാൽ ഇതെന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ആ സീൻ ഉണ്ടാക്കിയിരിക്കുന്നത് തന്നെ അതൊരു മ്യൂസിക്കലി കമ്പോസ്ഡ് സീനാണ്. ആ സീൻ ആ മ്യൂസിക്കിൽ തന്നെ കമ്പോസ് ചെയ്തിട്ട് ആ മ്യൂസിക്കിന്റെ ഓരോ പോർഷൻസ് അതിനു വേണ്ടി റീഡിസൈൻ ചെയ്തിട്ട് അതിന്റെ ഇടയിൽ ഡയലോഗ് സെറ്റിനെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം അത് ആദ്യ സീൻ ഉണ്ടാക്കിയിട്ട് ഒരു റീമിക്സിലേക്ക് പോയതല്ല. എനിക്ക് അവിടെ വേണ്ടിയിരുന്നത് ഒരു പഴയ റീകോൾ ആയിരുന്നു. അതുകൊണ്ട് ആ പാട്ട് സെലക്ട് ചെയ്തത്.
ഈ നരേൻ ചേട്ടനെ ഈ ഇത്തരത്തിലുള്ള കഥാപാത്രങ്ങളായിട്ട് മലയാളികൾ കണ്ടിട്ടില്ല. അപ്പൊ അങ്ങനെ നരേൻ ചേട്ടനെ ഇത് ഈ കാസ്റ്റിലേക്ക് ചൂസ് ചെയ്യാൻ കാരണം
ഒന്നാമത്തെ കാരണം മലയാളികളെ കണ്ടിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. രണ്ടാമത്തെ കാരണം നരേൻ ചേട്ടൻ അതിൽ സേഫ് ആണെന്ന് എനിക്ക് 100% ഉറപ്പായിരുന്നു. ഞാൻ ആ ദിവസം പോയി കഥ പറഞ്ഞ് തുടങ്ങി ഒരു 2 സീൻ പറഞ്ഞു കഴിയുമ്പോൾ തന്നെ ഞാൻ എന്തോ ഒരു പെർട്ടിക്കുലർ സീൻ ഇങ്ങനെ പുള്ളി മിററിൽ നോക്കിയിട്ട് പുള്ളിയോട് തന്നെ സംസാരിക്കുന്ന ഒരു സീൻ ഇങ്ങനെയാണ് ഇയാളോട് തന്നെ സംസാരിക്കുക എന്ന് പറയുമ്പോൾ പുള്ളി അറിയാതെ അത് പുള്ളിയുടെ മുഖത്ത് വന്നു എങ്ങനെ സംസാരിക്കാം, പുള്ളിക്കൊക്കെ ഇങ്ങ് വളയാൻ തുടങ്ങി.
ഭാവം ഓക്കെ.
അപ്പോ സെറ്റ്, അത്രേ ഉള്ളൂ.
നരേൻ ചേട്ടൻ എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
ഞാൻ വളരെ വളരെ എൻജോയ് ചെയ്തൊരു സിനിമയാണ്. കഥ കേൾക്കുമ്പോൾ തന്നെ വളരെ, ഒന്നാമത് ഇങ്ങനത്തെ ഒരു ജോണർ വളരെ റെയറാണ്. ഇങ്ങനത്തെ ഒരു ചെക്ക് ചെക്ക് സത്യം പറഞ്ഞപ്പോൾ കേട്ടില്ലേ, അവിടെയും തടസ്സം. ഇങ്ങനത്തെ ജോണർ വളരെ പുതുമയായിരുന്നു. ഭയങ്കര സ്ക്രിപ്റ്റ് വളരെയധികം എൻജോയ് ചെയ്തു. കുറേ വിഷയങ്ങളുണ്ട്. ഇത് ഇദ്ദേഹം ഇത് എങ്ങനെ ഷൂട്ട് ചെയ്യും എന്നുള്ള ഒരു ചിന്ത മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. പിന്നെ എൻ്റെ ഈ ക്യാരക്ടർ ഈ വളരെ, ഞാൻ ഈ പറഞ്ഞ പോലെ എനിക്ക് അൺയൂഷ്വലായിട്ട് ഇങ്ങനത്തെ ക്യാരക്ടേഴ്സ് വരാറില്ല. ഈ നാർക്കോട്ടിക്സ് ഓഫീസർ എന്ന് പറഞ്ഞ
സിഗ്നലിന്റെ ആണോ അതോ ബാറ്ററിയുടെ ആണോ?
അവിടെ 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 മൈക്കുണ്ടോ നോക്കി.
മനു, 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 ഒരു മൈക്കിന്റെ ഇത് കിട്ടിയാ ബോക്സ്. എൻ്റെ ഒരു മൈക്ക് കാണാനില്ല.
ചെക്ക് ചെക്ക് സംസാരിക്കുമ്പോഴേ പ്രശ്നമുള്ളൂ. സോ അല്ല, വളരെയധികം എൻജോയ് ചെയ്ത് കേട്ടു.
എന്റെ മൈക്ക് ആരെങ്കിലും ചെക്ക് ചെയ്യോ?
ഇതിന്റെ ഇവിടെ ആരെങ്കിലും ഉണ്ടോ?
ഇത് ആരാ ചെക്ക്?
ഇതൊന്ന് ചെക്ക് ചെയ്യടാ.
ശബരി.
നേരത്തെ ഒന്ന് ചെക്ക് ചെയ്ത് വെക്കായിരുന്നു.
ഇപ്പൊ ശരിയാവും, ഇപ്പൊ ശരിയാവും.
ഹലോ ഹലോ, കല്യാണ.
ഓഫ് ആവല്ലേ? സോ അത്രയും വളരെയധികം എൻജോയ് ചെയ്തു, വളരെ ഇൻട്രസ്റ്റിംഗ് ആയി തോന്നി. രാജീവ് നമ്പ്യാർ എന്ന് പറഞ്ഞ ക്യാരക്ടർ കുറെ നാളിന് ശേഷം
മൈക്കില്ല.
നമുക്ക് മൈക്കില്ലാതെ സംസാരിക്കാം. കേൾക്കാൻ പറ്റത്തില്ലേ?
അല്ല, അത് അവിടെ ആളെ വിളിക്കുക.
കേൾക്കാൻ പറ്റത്തില്ലേ? ഇത്ര മൈക്സ് ഇല്ലടാ, ഇത്ര മൈക്സ് റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല. എനിക്കൊന്ന് കുറച്ചുകൂടെ ഇതാന്ന് തോന്നുന്നു.
എവിടെ ശബരി?
ചമ്മി ചമ്മി. അല്ല, അതൊന്ന് കയറ്റി ക്ലിയർ.
അതിനകത്ത് വേറെ ഉണ്ടോ?
പാൻ ഇന്ത്യൻ BR മൂവിയാണ്. അവർ തെലുങ്ക് പടത്തിന് പോയോ?
ഒരു വയറ്.
ഇപ്പൊ ഒരു ടെക്നീഷ്യൻ വരും. പാൻ ഇന്ത്യൻ BR മൂവിയാണ്.
ഒരു വയർ.
ഇപ്പുറത്തെ റൂമിൽ തെലുങ്ക് പടം.
കാർത്തിക്, കാർത്തിക്, ഈ അവസരത്തിൽ എന്താണ് ജെൻസി ലാംഗ്വേജ്?
ആ, അപ്പൊ രണ്ട് മൂന്ന് മൈക്കൊക്കെ ഉണ്ടാവാറില്ലേ സാധാരണ? അത് നമുക്കിത് മതി എന്നുള്ളൂ.
സാഹസം.
അതേ നമുക്ക്. ആ, എനിക്ക് എടാ, എല്ലാവർക്കും മൈക്സില്ലേ? ക്യാച്ച് ചെയ്തില്ലേ? ഇല്ലേ?
വേറൊന്നുമില്ല, ഞാൻ പറഞ്ഞു.
ഹലോ.
ഇതെല്ലാം ബാറ്ററി വീക്കാണ്. ഓണാക്കണോ?
Hello hello hello.
മഴ. എടാ, എന്റെ മൈക്ക് കിട്ടി. എന്റെ മൈക്ക് ഞാൻ അവിടെ പറഞ്ഞു, ബോക്സ് മൈക്ക് കോടക്കിന്റെ അവിടെ വെച്ചിട്ട് ഇവിടെ കാണാനില്ല.
പോയാ?
ഏ?
ആരോ ചോദിക്കണ്ടായിരുന്നല്ലോ. ആരോ ചോദിക്കണ്ടായിരുന്നല്ലോ.
താഹിറ, എടാ, മൈക്ക് എന്റെ, മൈക്ക് എന്റെ. എവിടെ? ആ, ഇവിടെ ഒന്ന് പിടിക്കും, ഒന്ന് പിടിച്ചോ.
വീഴോ?
ആ, അടുത്ത. Thanks ഡാ. മറക്കൂല.